തുടരും സിനിമ കണ്ട് തിയേറ്റർ വിട്ടിറങ്ങുമ്പോഴും പ്രേക്ഷക മനസ്സ് നിറയെ ജോർജ് സാറാണ്. സോഷ്യല് മീഡിയയില് സ്ക്രോള് ചെയ്താലും അവിടെയും ജോർജ് സാർ തന്നെ താരം. സിനിമ ഇറങ്ങി ദിവസങ്ങള് കഴിഞ്ഞിട്ടും മാറ്റമില്ലാത്ത തുടരുന്ന ട്രെൻഡ്, ഹലോ ജോർജ് സാറാണേ. പറഞ്ഞു വരുന്നത് മോഹൻലാൽ നായകനായി എത്തിയ ഏറ്റവും പുതിയ ചിത്രം തുടരുവിലെ വില്ലനെ കുറിച്ചാണ്. ജോർജ് എന്നാണ് കഥാപാത്ര പേര്. ആ വേഷം യാതൊരുവിധ കോട്ടവും തട്ടാതെ തന്റെ കൈക്കുള്ളിൽ ഭദ്രമാക്കി വച്ചതാകട്ടെ പ്രകാശ് വർമ്മ എന്ന പുതുമുഖ നടനും. ചിരിച്ചുകൊണ്ടുള്ള കഴുത്തറുപ്പാണ് ചിത്രത്തില് ജോർജ് സാറിന്റെ മെയിന്. പണ്ട് എൻ എഫ് വർഗീസൊക്കെ ചെയ്തുവച്ച പോലൊരു കഥാപാത്രം. നല്ല ചിരിയോടെ, പ്രൗഢിയോടെ മോഹൻലാലിനൊപ്പം പിടിച്ചുനിന്ന ഒരു സുന്ദര കാലമാടന് എന്നാണ് ആരാധകർ ജോർജിന് നൽകുന്ന വിശേഷണം. സിനിമാ പ്രേമികൾക്ക് പ്രകാശ് പുതുമുഖമാണെങ്കിലും പരസ്യ മേഖലയില് പക്ഷേ അങ്ങനെയല്ല. വൊഡോഫോൺ സുസു, ഹച്ച് തുടങ്ങിയ പരസ്യ ചിത്രങ്ങളുടെ പിന്നിലെ ബുദ്ധികേന്ദ്രമാണ് പ്രകാശ് വർമ്മ.